ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. Mridulaanandam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് ഇടിച്ചക്ക കൊണ്ട് സാമ്പാറാണ് ഉണ്ടാക്കണത്. അത് ഒരു ഇടിച്ചക്ക ഇപ്പം ഇന്നലെ ബീവ കൊണ്ടുവന്ന് തന്നതാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കണത്. പിന്നെ ഇവിടെ പ്ലാവ് കുറവാണ് കേട്ടോ. പക്ഷെ കഴിഞ്ഞ കൊല്ലം ഒരു പ്ലാവിൻ്റെ മേലെ ചക്ക ഉണ്ടായി, മൂന്ന് ചക്ക ഉണ്ടായി കഴിഞ്ഞ കൊല്ലം. പക്ഷെ ഇപ്രാവശ്യം ചക്ക ഉണ്ടായിട്ടില്ല. അപ്പം ഇതിപ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. അപ്പം ഞാൻ വിചാരിച്ചത് നിങ്ങൾക്ക് എന്തായാലും സാമ്പാർ ഉണ്ടാക്കി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തൊക്കെ സാധനങ്ങളാണ് ഞാൻ അതിനെടുക്കണത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സാമ്പാർ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ ഇടിച്ചക്ക കൊണ്ടാണുള്ള സാമ്പാർ വെക്കുന്നത്. അപ്പോൾ ഒരു ഇടിച്ചക്ക എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കഷ്ണം എടുക്കുള്ളൂ കേട്ടോ, അത് മുഴുവനൊന്നും ആവശ്യമില്ല. നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് നോക്കിയിട്ട് ഇതൊന്ന് എടുക്കാം നമുക്ക്. പിന്നെ ഞാൻ അതിലേക്ക് പരിപ്പ് എടുത്തിട്ടുണ്ട്. പരിപ്പ് ഞാൻ ഈ മെഷർമെൻറ്റ് കപ്പിന് ഒരു മുക്കാൽ പാത്രമാണ് എടുത്തിരിക്കണത്. പരിപ്പ് കുറച്ച് വേണം കേട്ടോ, ഇത്ര എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് എടുത്തിരിക്കണത് ഒരു വലിയൊരു മുറി നാളികേരം ചെറുകിയത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു ഒന്നര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ട്, ഒരു സ്പൂണ് ഒരു ടീസ്പൂണ് ഇട്ടാ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉലുവ വേണം, വറ്റൽമുളക്, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി ഒരു ലേശം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ നാളികേരം വറക്കണേലേക്ക് എടുക്കാനായിട്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് വറവിടാനായിട്ട് കടുക് വേണം. പിന്നെ പ്രധാനമായിട്ട് കായം, പിന്നെ കറിവേപ്പില. അത് നമ്മുടെ വീട്ടിലുണ്ടായ കറിവേപ്പില തന്നെയാണ്. പിന്നെ ഞാൻ മല്ലിയില വേണം നമുക്ക് നല്ലോണം. ഞാനിവിടെ ആഫ്രിക്കൻ മല്ലിയിലയാണ് എടുത്തിരിക്കണത്. അപ്പോൾ മല്ലിയിലയും വേണം. പിന്നെ വെളിച്ചെണ്ണയും ഉപ്പും. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ സാമ്പാർ ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. ഇനി നമുക്ക് എന്നാലും ചക്കയൊക്കെ മുറിച്ചിട്ട് നുറുക്കാനൊക്കെ നോക്കാം. ഞാൻ ആ ചക്ക അങ്ങോട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്, പുറത്ത് കൊണ്ടുവച്ചിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതുണ്ടല്ലോ ഈ കഷ്ണങ്ങൾ ഇങ്ങനെ ഇത്ര പോന്ന കഷ്ണങ്ങളാക്കി എടുക്കാം. ഇതേപോലെ നമുക്ക് ചെറുതാക്കി മുറിച്ചതിൻ്റെ ശേഷം ഞാനൊന്നും കൂടി കാണിച്ചു തരാം. ഇതിൻ്റെ തോലിങ്ങനെ കളയുക, ഇതിന് മൂക്കുണ്ട്, ഈ മൂക്കും കൂടെ മുറിക്കുക. ഇതേപോലെ ആക്കിയിട്ട് ഇനി എങ്ങനെയാണ് നുറുക്കേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ ആക്കിയിട്ട് ഞാനിവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ കളയുക തോല്, പിന്നെ മൂക്കും. ഇനി ഞാനിതെല്ലാം ആക്കിയതിന് ശേഷം ഇനി നുറുക്കണത് എങ്ങനെയാന്ന് കാണിച്ചു തരാം. ഞാനിവിടെ ആ ചക്ക കണ്ടിട്ട് ഇതേപോലെ തോല് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നുറുക്കാൻ ചെറുതാക്കി നുറുക്കണല്ലോ, അപ്പൊ കുറച്ച് നേരം പിടിക്കും. ആ നേരം കൊണ്ട് നമുക്ക് പരിപ്പ് വേവിച്ചെടുക്കാം. അപ്പൊ അതിനു വേണ്ടി ഞാൻ പരിപ്പ് കഴുകിയിട്ടുണ്ട്. കഴുകിയ പരിപ്പ് ഞാൻ ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. കുക്കറിൽ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ആവശ്യത്തിനുള്ള വെള്ളം കൂടി നമുക്കണ്ട് ഒഴിച്ചു കൊടുക്കാം.
ആ പരിപ്പിൻ്റെ മേലെ നിൽക്കത്തക്ക വിധത്തിൽ വെള്ളം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഞാനിതൊരു മൂന്ന് വിസിലടുപ്പിച്ച് കൊണ്ടുവരാം. ഈ മൂന്ന് വിസിലായിട്ട് വരുമ്പോഴേക്കും വിസിലടിച്ച് വരുമ്പോഴേക്കും നമുക്കിത് നന്നായിട്ട് നുറുക്കി വെക്കുകയും ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പണികളൊക്കെ ഇട്ട് കഴിയുകയും ചെയ്യും. നമുക്കിനി ഈ ചക്ക ഉണ്ടല്ലോ, ഈ ചക്ക എടുത്തിട്ട് ഇതാ ഇതിങ്ങനെ ഇതേപോലെ ചെറുതാക്കിയിട്ട് ഇതേപോലെ ഇങ്ങനെ ആക്കുക. എന്നിട്ട് അതിൻ്റെ ശേഷം കണ്ടില്ല ഇതേപോലെ നൈസാക്കിയിട്ടാക്കി. എന്നിട്ട് പിന്നെ നമുക്കതൊന്നും കൂടി ഇങ്ങോട്ട് ചെറുതാക്കിയിട്ട് ഇതാ ഇതേപോലെ അങ്ങോട്ട് ചെറുതാക്കി നുറുക്കിയെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ ഞാൻ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് മുഴുവനും നുറുക്കിയെടുത്തതിൻ്റെ ശേഷം കാണിക്കാം. ഇനി നമ്മളുടെ കുക്കർ ഇവിടെ മൂന്ന് വിസിലടിച്ചിട്ട് ഞാൻ ഓഫാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് ഇങ്ങോട്ട് വാങ്ങി വെക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്കുണ്ടല്ലോ നാളികേരമൊക്കെ അങ്ങോട്ട് വറുത്തെടുക്കാം. നമ്മൾ വറുത്തരച്ചിട്ടുള്ള സാമ്പാറാണല്ലോ വെക്കണത്. അപ്പം അതിന് വേണ്ടി നമുക്കിത് ഇങ്ങോട്ട് ഈ ചീനച്ചട്ടി ഇങ്ങോട്ട് എടുത്ത് വെക്കാം. ഞങ്ങളിവിടെ സാമ്പാർ ഇതേപോലെ തന്നെ ഉണ്ടാക്കാറ് കേട്ടോ. ഞങ്ങൾ നാളികേരം അരയ്ക്കാതെ സാമ്പാർ ഉണ്ടാക്കാറില്ല. ചീനച്ചട്ടി ഇവിടെ ചൂടായിട്ട് വരുന്നുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ആ വെളിച്ചെണ്ണ ഒന്നും കൂടെ ചൂടായി വന്നോട്ടെ. ആ ചൂടായി വന്നാൽ നമുക്കതിലേക്ക് ഈ നാളികേരം അല്ല, നമുക്കിനി ഇതിലേക്ക് ആദ്യം തന്നെ ഉലുവ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉലുവ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ആ ഉലുവ ഒന്നും ഇങ്ങോട്ട് പൊട്ടി വരുന്നോട് കൂടിയിട്ട് നമുക്ക് ഈ നാളികേരം ഉലുവ പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നാളികേരം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നാളികേരം അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ചെറിയ ഉള്ളി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ചെറിയ ഉള്ളി ഇടുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ കറിവേപ്പില. ഇനി നമുക്കിത് നന്നായിട്ട് ഒന്നിട്ട് വറുത്തെടുക്കാം. ഇതേപോലെ ആയി വന്നാൽ മതി, വല്ലാതെ അങ്ങോട്ട് ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ. അങ്ങനെ ഇതേപോലെ ആയാൽ മതി. ഇനി നമുക്ക് ഇതിലേക്കുണ്ടല്ലോ ഈ മല്ലിപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. മല്ലിപ്പൊടിയുടെ പച്ചമണം ഒന്നും ഇങ്ങോട്ട് മാറി വന്നോട്ടെ.
മല്ലിപ്പൊടിയുടെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്കിത് ഇങ്ങോട്ട് വാങ്ങി വെക്കാം. നമുക്കിനി കുക്കറൊന്നും ഇങ്ങോട്ട് തുറന്ന് നോക്കാം. കണ്ടില്ലേ, പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതിലേക്ക് ഈ കഷ്ണം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കഷ്ണം നുറുക്കിയിട്ട് കുറച്ചിരുന്നാലുണ്ടല്ലോ കറുപ്പ് കളറ് വരും. അതുകൊണ്ടാണ് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്. കഷ്ണം അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഞാനിവിടെ ഒരു രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. രണ്ട് വലിയ തക്കാളി കേട്ടോ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം, ആവശ്യത്തിനുള്ള ഉപ്പ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് മുളകും പൊടി മുളക് പൊടി മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ടു. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് രണ്ട് പച്ചമുളകും കൂടി എടുത്ത് കീറിയിട്ട് കൊടുക്കാം. കീറിയിട്ട് കൊടുത്തു. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരൊറ്റ വിസിൽ വന്നാൽ മതി കേട്ടോ. ഇനി നമുക്ക് അടച്ചു വെച്ചിട്ട് ഒരു വിസിൽ വരട്ടെ. ഇനി ഒരു വിസിൽ വരട്ടെ. നമുക്കിനി കുക്കറൊന്ന് തുറന്ന് നോക്കുക. കുക്കർ തുറന്ന് നോക്കി കഷ്ണമൊക്കെ നന്നായി ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളി, ഇത് ഈ പുളി നമ്മുടെ വീട്ടിലുണ്ടായ പുളി തന്നെയാണ് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ഞാനിത് വെള്ളത്തിലിട്ടിട്ട് കുതിർത്തി, പിന്നെ അത് കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഇത് നമ്മുടെ വീട്ടിലുണ്ടായ പുളി തന്നെയാണ്. കുറച്ച് പുളി ഞാൻ ഒഴിക്കണുള്ളൂ. എന്താ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളതിൽ തക്കാളി രണ്ട് തക്കാളി ഇട്ടിട്ടുണ്ടല്ലോ, അപ്പം അതിന് മാത്രമുള്ള പുളി നമുക്ക് വേണ്ടു. എന്താ ഞാനേ കുരുവൊന്നും കുത്തി കളഞ്ഞിട്ടില്ല, വെയിലത്ത് വെച്ചിട്ടേ ഉള്ളൂ. മറ്റേ നമ്മൾ ഈ കുരുവൊക്കെ കളഞ്ഞ് ഉപ്പൊക്കെ ഇട്ടിട്ട് ഇടിച്ചിട്ട് നമ്മൾ ഭരണികളിലാക്കി വെക്കും. അങ്ങനെ ചെയ്യാം.
ഇനി ഒന്നും ഇങ്ങോട്ട് തിളക്കട്ടെ. അതിൻ്റെ ശേഷം നമുക്ക് അരവ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കറി ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ഞാൻ അതിലേക്കുണ്ടല്ലോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള സാമ്പാർ പൊടി ഉണ്ട്. അതൊരു സ്പൂണ് ഞാൻ ചെറിയൊരു സ്പൂണിന് ഒരു സ്പൂണ് ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ള സാമ്പാർ പൊടി തന്നെയാണ്. അപ്പം ഞാനിനി അടുത്ത് തന്നെ സാമ്പാർ പൊടീൻ്റെ ഒരു റെസിപ്പി ഇടാം കേട്ടോ. ഇവിടെ കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഒന്ന് ഇട്ട് കൊടുക്കണമെന്ന്. പിന്നെ ഞാനത് പറ്റിയിട്ടില്ല അത് കാരണം. അപ്പോൾ ഞാൻ ഞാൻ ഉണ്ടാക്കിയ സാമ്പാർ പൊടീൻ്റെ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. തിളച്ച് വരട്ടെ. നമുക്കിനി അരച്ചിട്ടുള്ള നാളികേരവും ഇതൊക്കെ കൂടി നമ്മൾ അരച്ച് വെച്ചിട്ടില്ല, അതും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഉപ്പൊന്ന് നോക്കാം നമുക്ക്. നല്ല നന്നായിരിക്കുന്നുണ്ട്. അധികം നമുക്കിതിൽ കുറച്ചൊന്ന് വെള്ളമാക്കിയിട്ടും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഉപ്പൊക്കെ കറക്റ്റ് തന്നെയാണ്. ഇനി നമുക്ക് കുറച്ച് കായം കായം നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. കായം ഞാൻ ആ പൊടിയിൽ കുറച്ചുണ്ടാവും, എന്നാലും നമുക്ക് കുറച്ചും കൂടി കായം ഇട്ട് കൊടുക്കാം. കായത്തിൻ്റെ പൊടി ഉണ്ടെങ്കിലാണ് സാമ്പാറിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അത് നമ്മൾ ഏകദേശം അങ്ങനെ വാങ്ങണേൻ്റെ കുറച്ച് മുമ്പ് ഇടുകയാണ് നല്ലത്. അപ്പോഴാണ് നല്ല ആ മണം അങ്ങോട്ട് വരുള്ളൂ. നമ്മളുടെ കറി ഇവിടെ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്കുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ആഫ്രിക്കൻ മല്ലിയിലയാണ് ഇടുന്നത് പറഞ്ഞില്ലേ, ഇവിടെ ഞാൻ നന്നായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അത് ഭയങ്കര ടേസ്റ്റാണ് അതിട്ടാൽ. അതും അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കറിവേപ്പിലയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കറിവേപ്പില നന്നായി ഇട്ടാലാണ് സാമ്പാറിന് നല്ലൊരു ടേസ്റ്റും മണവും ഒക്കെ വരിക. ഇനി നമുക്കിത് വാങ്ങി വെച്ചിട്ട് വറവിടാനൊക്കെ നോക്കാം. ചൂടായി വരട്ടെ. നമ്മളുടെ ചീനച്ചട്ടി ഇവിടെ ചൂടായി വന്നിട്ട് ഞാൻ അതിന് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്കുണ്ടല്ലോ കുറച്ച് മതിട്ടാ. എന്താ എപ്പോഴും നമ്മൾ പുളിയുള്ള കൂട്ടാനിൽ കുറച്ച് ഉലുവ വറവിടണം എന്നാണ് പറയുക. അപ്പം അതുകൊണ്ട് ഞാനൊരു കുറച്ച് തന്നെ എടുത്തിട്ടുള്ളൂ, അത് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ കടുക് ഇട്ട് കൊടുത്തു, വറ്റൽമുളക്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ നമ്മുടെ ഇടിച്ചക്ക സാമ്പാർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ചക്കേൻ്റെ അതേപോലെ തന്നെ എല്ലാ പോഷകങ്ങളും അടങ്ങിയിരിക്കണത് തന്നെയാണ് കേട്ടോ ഈ ഇടിച്ചക്കയിലും. അതിലൊന്നും കൂടി കൂടുതലായിട്ടെന്ന് പറയണ്ടു, അത്രയും നല്ലതാണ് ഇടിച്ചക്ക. അപ്പൊ ഇടിച്ചക്ക ഉണ്ടാവുന്ന സമയത്ത് ഇങ്ങനെ ഓരോ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കുകയോ. നിങ്ങൾക്ക് ഈ സാമ്പാർ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയോ ലൈക്ക് ചെയ്യുകയോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബും ചെയ്തോളാം. അപ്പൊ നമുക്ക് എന്നാലിനി അടുത്ത വീഡിയോയിൽ കാണാം.